Ponnani C P I M branch സെക്രട്ടറിമാർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത്.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Ponnani Marakkadavu branch secretary Muhammad കോയയാണ് നഗരസഭയിലെ അമ്പത്തിരണ്ടാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. സി പി ഐ എമ്മിന് സ്വാധീനമുള്ള വാർഡ് സി പി ഐക്ക് വിട്ടുനൽകിയതിൽ പ്രതിഷേധിച്ചാണ് മത്സ്യത്തൊഴിലാളി union C I T U unit ഭാരവാഹി കൂടിയായ കോയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മരക്കടവിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ നഗരം മേഖലാ ട്രഷററുമായ ജവാദ് കെയും അമ്പത്തിമൂന്നാം വാർഡിൽ മത്സരരംഗത്തുണ്ട്. നാട്ടുകാരുമായി ponnani നഗരസഭയിലെത്തി ഇരുവരും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ പത്രിക സമർപ്പിച്ചു. അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന് വാർഡുകളിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് മുന്നണി സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.